Let's breakup.
Please, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അല്ലാതെ വേറെ ഒന്നുമില്ല.
റിയ, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ സിൻസിയറിറ്റി ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ ഇതൊക്കെ ഡൗട്ടായി കാണുന്ന ചീപ്പ് ക്യാരക്ടർ ഒന്നല്ല എൻ്റെ. പിന്നെ ഇതല്ല പ്രശ്നം, നീ അതാദ്യം ഒന്ന് മനസ്സിലാക്ക്. നമുക്കിടയിൽ എന്തെങ്കിലും space ഉണ്ടോ? ഇവൻ നമുക്കിടയിൽ ഇല്ലാത്ത എന്തെങ്കിലും space ഉണ്ടോ എന്ന്? എല്ലാം പോട്ടെ, നമുക്കിടയിൽ എന്തെങ്കിലും പ്രൈവസി ഉണ്ടോ? ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോടെ, നീ സത്യം പറയൂ?
ഉം. എന്താ?
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത എന്തെങ്കിലും സീക്രട്ട് നിങ്ങളുടെ ഇടയിൽ ഉണ്ടോ?
ഇല്ല.
ശ്യാം, നീ പറ, ഉണ്ടോ?
ഇല്ല.
നിങ്ങൾ തമ്മിൽ ഞാൻ അറിയാത്ത കുറെ സീക്രട്സ് ഇല്ലേ? ഇല്ലേന്ന്?
ഉണ്ട്.
അപ്പൊ ഞാനാരാ അറിയ? ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളുള്ള സാധാരണക്കാരനാണ് ഞാൻ. നമ്മളൊക്കെ ഈ ജനറേഷൻ ആണെങ്കിലും ഈ ബെസ്റ്റ് പരിപാടീസ് ഒന്നും എനിക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല. സോ എന്നെ വിട്ടേക്ക് റിയ.
ജോ, ജോ, അവൾക്ക് പറയാനുള്ള കൂടെ നീ ഒന്ന് കേക്ക്.